റോമർക്ക് എഴുതിയ ലേഖനമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ലേഖനത്തിന്റെ നാലാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യം വരെ നമ്മൾ പഠിക്കുകയുണ്ടായി. ഇന്ന് പതിനഞ്ചാമത്തെ വാക്യം മുതൽ നമുക്ക് ചിന്തിക്കാം എന്ന് വിചാരിക്കുന്നു. റോമർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പതിനഞ്ച് മുതലുള്ള വാക്യങ്ങൾ. ന്യായപ്രമാണമോ കോപത്തിന് ഹേതുവാകുന്നു, ന്യായപ്രമാണം ഇല്ലാത്തിടത്ത് ലംഘനവുമില്ല. ഇവിടെ എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ന്യായപ്രമാണം കോപത്തിന് ഹേതുവാകുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചാൽ രണ്ട് വിധത്തിലുണ്ട്. ഒന്ന്, ന്യായപ്രമാണം അനുസരിക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കുകയും അതിൽ പരാജയപ്പെടുകയും, ഒന്നിൽ തെറ്റിയാൽ എല്ലാത്തിനും തെറ്റിയതിൽ തുല്യ അല്ലെങ്കിൽ കോപത്തിന് ഹേതുവായിത്തീരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരു ലംഘനം എന്ന് പറയുന്നത് എപ്പോഴും നിയമമുള്ളിടത്താണ്. ന്യായപ്രമാണം വരുന്നതിന് മുമ്പ് നിയമങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ തന്നെയും അതിൻ്റെ വിശദമായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ ഉണ്ടായിരുന്നില്ല. കൊലപാതകം എല്ലാ കാലത്തും ആളുകൾ ഒരു തിന്മയായിട്ട് തന്നെയാണ് ധരിച്ചിരുന്നത്. എന്നാൽ ന്യായപ്രമാണം ലഭിച്ചപ്പോൾ ഈ പത്ത് കൽപ്പനകൾക്ക് പുറമെ നൂറുകണക്കിന് കൽപ്പനകൾ അതിൻ്റെ ഉപകൽപ്പനകളായിട്ട് ലഭിക്കുകയുണ്ടായി മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ കൽപ്പനകൾ കൂടുന്തോറും പാപം പെരുകി വന്നു വരുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് നിലയിലും ന്യായപ്രമാണം കോപത്തിന് ഹേതുവാകുന്നു എന്ന് നമ്മൾ വായിക്കുന്നു. ന്യായപ്രമാണം ഇല്ലാത്തടത്ത് ലംഘനവുമില്ല എന്ന് വെച്ചാൽ ഒരിടത്ത് നിയമമില്ല എങ്കിൽ നിയമം അനുസരിച്ചില്ല എന്നുള്ളൊരു കുഴപ്പം, ഒരു കുറ്റം നമുക്ക് പറയുവാനായിട്ട് കഴിയില്ലല്ലോ. അതാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കൃപാദാനം എന്ന് പറയേണ്ടതിന് വിശ്വാസാൽ വിശ്വാസത്താൽ അത്രേ അവകാശികളാകുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ അവകാശം ലഭിക്കും എന്നുള്ളതാണ് പൗലോസ് അപ്പോസ്തലൻ ഇതിനു മുമ്പ് പറഞ്ഞുകൊണ്ട് വരുന്നത്. നിത്യതയിലുള്ള ദൈവമക്കളുടെ അവകാശം എന്ന് പറയുന്നത് എങ്ങനെയാണ് ലഭിക്കുന്നത്? അത് ന്യായപ്രമാണം അനുസരിച്ചുകൊണ്ട് അത് നേടുവാനായിട്ട് കഴിയുകയില്ല. അത് അതുകൊണ്ട് ദൈവം വിശ്വാസത്താൽ അത് കൊടുക്കുവാനായിട്ട് കൃപാദാനം, ദൈവത്തിൻ്റെ കൃപയുടെ ഫലമായിട്ട് ഉള്ള ദാനമായിട്ട് രക്ഷയെ നൽകുവാൻ, അത് വിശ്വാസത്താൽ നൽകുവാൻ ദൈവം തീരുമാനിച്ചു എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് കൃപാദാനം എന്ന് വരേണ്ടതിന് വിശ്വാസത്താൽ അത്രേ അവകാശികളാകുന്നത്.
ഇവിടെ ദാനം എന്ന് പറയുന്നത് നമ്മുടെ അവകാശം അല്ലെങ്കിൽ രക്ഷയെക്കുറിച്ചാണ്. രക്ഷ എന്ന് പറയുന്നത് ദൈവത്തിന്റെ ദാനമാണ് എന്ന് നമ്മൾ എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിലും വായിക്കുന്നുണ്ട്. കൃപ എന്ന് പറയുന്നത് നമുക്ക് അർഹിക്കാത്ത ഒരു കാര്യമാണ്. മനുഷ്യന് അർഹതയില്ല. എന്തെങ്കിലും ഒരു അർഹത നമുക്കുണ്ട് എന്ന് ചിന്തിച്ചാൽ നാം നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും യോഗ്യതകൾ കൊണ്ടോ അത് നേടുമ്പോഴാണ് നമുക്ക് അർഹതയുണ്ട് എന്ന് പറയുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ ദൈവത്തിന്റെ ദാനം, ദൈവത്തിന്റെ അവകാശം എന്ന് പറയുന്നത് അത് ഒരിക്കലും നമുക്ക് നമ്മളുടെ പ്രവൃത്തികളുടെ ഫലമായിട്ടോ നമ്മളുടെ യോഗ്യതകളുടെ അടിസ്ഥാനത്തിലോ നമുക്ക് ലഭിക്കുവാനായിട്ട് ഒരിക്കലും കഴിയുന്നതല്ല. അത് കൃപയാൽ നമുക്ക് ലഭിക്കുന്നതായിട്ടുള്ള ദാനമാണ്. എന്നാൽ അത് വിശ്വാസത്താലാണ് നമ്മളതിന് അവകാശികളാകേണ്ടത്, അവകാശികളായി തീരുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ വിശ്വാസം ദാനമാണ് എന്ന് അല്ല ഇവിടെ പറയുന്നത്. കൃപാദാനം എന്ന് വരേണ്ടതിന് വിശ്വാസത്താൽ അത്രേ അവകാശികളാകുന്നത്. അപ്പോൾ വിശ്വാസം നമ്മുടെ ഉള്ളിൽ നിന്നും ഉളവായി ദൈവം കൃപയാൽ തരുന്ന ദാനത്തെ നാം സ്വീകരിക്കുക എന്നുള്ളതാണ്. വിശ്വാസവും ഒരു ദാനമാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നതായിട്ടുള്ള ഒരു വിഭാഗം ആളുകൾ ഇന്ന് ലോകത്തുണ്ട് എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ അത് ശരിയല്ല. വിശ്വാസത്താലാണ് ആ ദൈവത്തിന്റെ അവകാശം അല്ലെങ്കിൽ രക്ഷ എന്ന് പറയുന്നതായിട്ടുള്ള ദാനം, കൃപയാൽ നമുക്ക് തരുന്നതായിട്ടുള്ള ദാനം നമുക്ക് കൈവശമാക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. വാഗ്ദത്തം സകല സന്തതിക്കും ന്യായപ്രമാണമുള്ളവർ മാത്രമല്ല അബ്രഹാമിന്റെ വിശ്വാസമുള്ളവരെ ഉറപ്പാകേണ്ടതിന് തന്നെ. അപ്പോൾ ഈ വാഗ്ദത്തം സകല സന്തതിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജാതികൾ, അതല്ല എങ്കിൽ ന്യായപ്രമാണം ലഭിച്ചതായിട്ടുള്ള യഹൂദന്മാർ എന്ന് പറയുന്ന രണ്ട് വിഭാഗത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ റോമർക്ക് എഴുതിയ ഈ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ എഴുതുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ സകല സന്തതിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യായപ്രമാണം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയല്ല. അതായത് യഹൂദന്മാരെന്നോ ജാതികളോ ഉള്ളതായിട്ടുള്ള യാതൊരു ആ ഇതിലില്ല. സകല സന്തതിക്കും എല്ലാവർക്കും, പ്രത്യേകിച്ച് എടുത്തു പറയുകയാണ്, ന്യായപ്രമാണമുള്ളവർക്ക് മാത്രമല്ല അബ്രഹാമിന്റെ വിശ്വാസമുള്ള, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചിന്തിച്ചതാണ് അബ്രഹാമിന്റെ വിശ്വാസം എന്ന് പറയുന്നത്. അബ്രഹാം വിശ്വസിച്ചത് മോശയിലൂടെയാണ് അനേക വർഷങ്ങൾക്ക് ശേഷം ന്യായപ്രമാണം ലഭിച്ചത് എന്ന് മാത്രവുമല്ല, ദൈവം അബ്രഹാമുമായിട്ടുണ്ടാക്കിയ ഉടമ്പടിയുടെ ഒരു ഭാഗമായിട്ട് കൊടുത്ത പരിച്ഛേദന ഏൽക്കുന്നതിന് മുമ്പാണ് എബ്രഹാം വിശ്വസിച്ചു, അബ്രഹാം വിശ്വസിച്ചു, അത് അവന് നീതിയായി കണക്കിട്ടു എന്ന് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ അബ്രഹാമിന്റെ വിശ്വാസവുമുള്ളവർക്കും കൂടെ ഉറപ്പാകേണ്ടതിന് എന്ന് പറഞ്ഞാൽ, അതായത് പരിച്ഛേദനയോ ന്യായപ്രമാണമോ ലഭിക്കുന്നതില്ലാത്ത ലഭിച്ചിട്ടില്ലാത്ത ആളുകൾക്ക്, അതായത് ജാതികൾക്കെല്ലാവർക്കും ഉള്ള ഒരു വിശ്വാസമാണ് അബ്രഹാമിന്റെ വിശ്വാസം. അബ്രഹാമിന്റെ വിശ്വാസം പരിച്ഛേദനയ്ക്ക് മുമ്പാണ്, ന്യായപ്രമാണത്തിന് മുമ്പാണ്. ആ ഒരു അർത്ഥത്തിലാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അബ്രഹാമിന്റെ വിശ്വാസം, ആ വിശ്വാസത്തിന്റെ ഉടമകളാണ് നാം എല്ലാവരും എന്നുള്ളത് നമുക്ക് ഏറ്റവും സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിക്കുകയും ചെയ്യുന്നവനായി താൻ വിശ്വസിച്ച ദൈവത്തിന്റെ ദൃഷ്ടിയിൽ അവൻ നമുക്കെല്ലാവർക്കും പിതാവാകേണ്ടതിന് തന്നെ. ഇവിടെ അബ്രഹാമിന്റെ വിശ്വാസത്തെ ഒന്ന് വിശദീകരിക്കുകയാണ്, അതിൻ്റെ ആഴം ഒന്ന് വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അബ്രഹാമിന്റെ വിശ്വാസമാണ് നമുക്കുള്ളത് എന്ന് പറയുമ്പോൾ അബ്രഹാമിന് ഏത് വിശ്വാസമായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് വിശ്വാസം എന്ന് പറയുന്നത് വളരെയേറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു പദമായിട്ടാണ് പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നവരായിട്ടുള്ള ആളുകളുടെ ഇടയിൽ നിലനിൽക്കുന്നത്. വിശ്വാസം എന്ന് പറയുന്നതിന് പലരും പല അർത്ഥവും വ്യാപ്തിയുമാണ് അതിന് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇവിടെ എബ്രഹാമിന്റെ വിശ്വാസം എന്തായിരുന്നു എന്നുള്ള ഒരു വിശദീകരണം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്താണ്? മരിച്ചവനെ ജീവിപ്പിക്കുകയും, നമുക്കറിയാം മരിച്ച ആളുകളെ ജീവിപ്പിക്കുക, ഉയർത്തെഴുന്നേൽപ്പിക്കുക മുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ പത്തൊൻപതാം വാക്യത്തിൽ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിപ്പാൻ ദൈവം ശക്തൻ എന്നെണ്ണുകയും അവരുടെ ഇടയിൽ നിന്ന് എഴുന്നേറ്റവനെ പോലെ അവനെ തിരികെ പ്രാപിക്കുകയും ചെയ്തു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. പതിനൊന്നാം അധ്യായത്തിന്റെ മുപ്പത്തഞ്ചാം വാക്യത്തിൽ സ്ത്രീകൾക്ക് തങ്ങളുടെ മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിനാൽ തിരികെ കിട്ടി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ എബ്രഹാമിന്റെ വിശ്വാസം എന്ന് പറയുന്നത് മരിച്ചവരെ ജീവിപ്പിക്കുന്ന ദൈവത്തിലുള്ള ഒരു വിശ്വാസം, പിന്നെ ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിക്കുകയും ചെയ്യുന്നവനായി. നമുക്കറിയാം, ഈ പ്രപഞ്ചത്തെ ദൈവം സൃഷ്ടിച്ചത്, ആകാശവും ഭൂമിയും ദൈവം സൃഷ്ടിച്ചത് ഒന്നുമില്ലായ്മയിൽ നിന്നാണ്, ശൂന്യതയിൽ നിന്നാണ് ഈ സർവ പ്രപഞ്ചത്തെയും ദൈവം സൃഷ്ടിച്ചത്. അപ്പൊ ഇല്ലാത്തതിനെയൊക്കെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തി. അതാണ് ദൈവത്തിന്റെ സർവശക്തി, സർവജ്ഞാനം, തന്റെ വല്ലഭത്വം എന്ന് പറയുന്നത്. അങ്ങനെ ഉള്ള ദൈവത്തെ ആണ്, അങ്ങനെയുള്ള ദൈവത്തിലാണ് താൻ വിശ്വസിച്ചത്. ആ വിശ്വാസം എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളതിനെ കുറിച്ചുള്ള വിശദീകരണം തുടർന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അങ്ങനെ ഉള്ള ദൈവത്തിൽ തൻ്റെ അഗ്രചർമ്മത്തിൽ വെച്ച് തന്നെ അബ്രഹാം വിശ്വസിച്ചു എന്നാണ് നമ്മൾ കാണുന്നത്. അത് നമുക്കെല്ലാവർക്കും പിതാവായി തീരേണ്ടതിനാണ്. അപ്പോൾ റോമയിലുള്ള സഭയിൽ ജാതികളിൽ നിന്നുള്ളവരും യഹൂദ പശ്ചാത്തലത്തിൽ നിന്നുള്ളവരുമുണ്ട്. അവർക്കെല്ലാവർക്കും, നമുക്കെല്ലാവർക്കും പിതാവായി തീരേണ്ടതിനാണ് അങ്ങനെയുള്ള ഒരു ദൈവത്തിൽ എബ്രഹാം വിശ്വസിച്ചത് എന്ന് നമുക്ക് ഇവിടെ വായിക്കുവാനായിട്ട് കഴിയും. എന്തുകൊണ്ടാണ് ഈ ദൈവത്തിന്റെ ഉൾ മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിക്കുകയും ചെയ്യുന്നവനായി താൻ വിശ്വസിച്ച ദൈവത്തിന്റെ ദൃഷ്ടിയിൽ. അന്ന് അനേക ദൈവസങ്കല്പങ്ങൾ ഉണ്ടായിരുന്നതായിട്ടുള്ളൊരു കാല കാലമാണ് എന്നുള്ളതറിയാം. ഇന്നും അങ്ങനെ തന്നെയാണ് എന്ന് നമുക്കറിയാമല്ലോ. അബ്രഹാമിനെ വിളിച്ച ആ ദേശത്തൊക്കെ അവര് ബഹുദൈവ വിശ്വാസികളായിരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇന്നും ലോകത്തിൽ മനുഷ്യര് ദൈവമല്ലാത്ത അനേക വസ്തുക്കളെയോ അല്ലെങ്കിൽ കഥാപുരുഷന്മാരെയോ ഇതിഹാസ പാത്രങ്ങളെയോ ഒക്കെ ദൈവമായിട്ട് കാണുന്നുണ്ട്. അതിനെക്കുറിച്ച് റോമർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൽ നമ്മൾ ചിന്തിക്കുകയുണ്ടായി. അങ്ങനെയുള്ള ഒരു ദൈവത്തിലല്ല അബ്രഹാം വിശ്വസിച്ചത് എന്ന് നമ്മുടെ എന്ന് നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. വീണ്ടും പതിനെട്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കി വെച്ചു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഇത് ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായ പതിനേഴാം അധ്യായത്തിൽ നിന്നുള്ള ഒരു ഉദ്ധരണിയാണ്. ബഹുജാതികൾക്ക് പിതാവായി വെച്ചു, അതുപോലെ തന്നെ സാറായെ മാ ബഹുജാതികൾക്ക് മാതാവാക്കി വെച്ചു എന്ന് നമ്മൾ ആ അധ്യായത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ എന്നാൽ സാറായെ വിശ്വാസികൾക്ക് മാതാവാക്കി എന്ന് അവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ നിയമത്തിൽ അങ്ങനെ ഒരു ഉദ്ധരണിയില്ല എന്നുള്ളതും ശ്രദ്ധിക്കുവാനായിട്ട് സാധിക്കും. നിന്റെ സന്തതി ഇവണ്ണമാകുമെന്ന് അരുളി ചെയ്തിരിക്കുന്നത് പോലെ താൻ ബഹുജാതികൾക്ക് പിതാവാകുമെന്ന് അവൻ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. അപ്പോൾ ബഹുജാതികൾക്ക് പിതാവാക്കി വെച്ചു എന്ന് അബ്രഹാമിനോട് ദൈവം പറഞ്ഞപ്പോൾ അബ്രഹാമിന്റെ എല്ലാ ആശയും അവസാനിച്ചിരിക്കുന്ന ഒരു സമയമായിരുന്നു. അബ്രഹാമിന് എഴുപത്തഞ്ച് വയസ്സുള്ളപ്പോൾ ഒരു വാഗ്ദത്തം ദൈവം വന്ന് കൊടുത്തു. എന്നാൽ നീണ്ട ഇരുപത്തിനാല് വർഷത്തേക്ക് ആ ഒരു വാഗ്ദത്തം ദൈവം നിറവേറ്റിയില്ല. അതിനിടയിൽ അബ്രാഹം സാറായും കൂടെ അവരുടേതായിട്ടുള്ള ഒരു മാർഗത്തിൽ ഒരു സന്തതിയെ ലഭിക്കുവാനായിട്ട് ദൈവിക പരിപാടിയിൽ നിന്നും വ്യത്യസ്തമായി അവരെ ചിന്തിക്കുകയും അങ്ങനെ ഇസ്മായിൽ ജനിക്കുകയും ചെയ്തു. എന്നാൽ തൊണ്ണൂറ്റൊമ്പത് വയസ്സായപ്പോൾ വീണ്ടും ദൈവം അബ്രഹാമിന് പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ അബ്രഹാമിന്റെ വാക്കുകൾ ഇസ്മായിൽ എൻ്റെ മുമ്പാകെ ജീവിച്ചിരുന്നാൽ മതി എന്നുള്ളത് മാത്രമായിരുന്നു. കാരണം അബ്രഹാമിന് മാനുഷികമായി ചിന്തിച്ചാൽ അബ്രഹാമിനും സാറായിക്കും ഒരു സന്തതി ഉണ്ടാകുക എന്ന് പറയുന്നത് തികച്ചും അസാധ്യമായിരുന്നു. അവരുടെ ശരീരം, അതിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത്, അവൻ ഏകദേശം നൂറ് വയസ്സുള്ളവനാകിയാൽ തൊണ്ണൂറ്റൊമ്പത് വയസ്സ് കഴിഞ്ഞിരുന്നു. തൻ്റെ ശരീരം നിർജീവമായി പോയതും സാറായുടെ ഗർഭപാത്രത്തിന്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. അങ്ങനെ തൊണ്ണൂറ്റൊമ്പത് വയസ്സായ അബ്രഹാമിനോടും സാറയോടും നിങ്ങൾക്ക് ഒരു സന്തതി ഞാൻ തരുമെന്ന് പറഞ്ഞപ്പോൾ തന്നിൽ ഞങ്ങളിൽ അങ്ങനെയുള്ള ഒരു ശക്തിയില്ല, അതിനുള്ള ഒരു ശരീരാവസ്ഥ ഞങ്ങൾക്കില്ല എന്നുള്ളത് അവർക്ക് അറിയാമായിരുന്നുവെങ്കിലും അവിടെ വിശ്വസിച്ചു എന്നാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അബ്രഹാം വിശ്വസിച്ച ദൈവം ഈ ലോകത്തിൽ നാനാജാതി മതസ്ഥർ വിഭാഗങ്ങൾ വിശ്വസിക്കുന്ന ദൈവമായിരുന്നില്ല. ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചൊരു ദൈവമാണ്. അതുപോലെ തന്നെ മരിച്ചവരെ ജീവിപ്പിക്കുന്ന ഒരു ദൈവമാണ്. അങ്ങനെയുള്ള ഒരു ദൈവത്തെ പ്രപഞ്ചത്തിൽ ഭൂമിയിൽ ആരും അന്ന് അങ്ങനെ ആരാധിച്ചിരുന്നില്ല, മനസ്സിലാക്കിയിരുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാം. അത് മാത്രവുമല്ല, ആ ദൈവത്തിലുള്ള അബ്രഹാമിന്റെ വിശ്വാസം എന്ന് പറയുന്നത് ഒരിക്കലും തൻ്റെ കഴിവിൽ ഊന്നിയിട്ടുള്ള ഒരു വിശ്വാസമായിരുന്നില്ല, തൻ്റെ കഴിവുകൾ അവിടെ പ്രസക്തമായിരുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് ഈ വേദഭാഗം, ഈ ഒരു പ്രസ്താവന അനേകം ആളുകളും വളരെയേറെ ദുർവ്യാഖ്യാനം ചെയ്യുകയും തെറ്റിദ്ധരിക്കുകയും ചെയ്തിട്ടുള്ളതായിട്ടുള്ള കാര്യമാണ്. ദൈവത്തിന് മുമ്പാകെ നമ്മുടെ എന്തെങ്കിലും ആഗ്രഹം വെച്ചിട്ട് അതെങ്ങനെയെങ്കിലും വിശ്വസിച്ച് ആ വിശ്വാസത്തിലൂടെ നമ്മുടെ വിശ്വാസത്തിന്റെ വലിപ്പത്താൽ അല്ലെങ്കിൽ ആശ്രയത്തിന്റെ വലിപ്പത്താൽ അത് കൈവശമാക്കുക എന്നുള്ള ഒരു നിലയിലാണ് ഇന്ന് വിശ്വാസത്തെ പലപ്പോഴും ആളുകൾ കാണുന്നത്. എന്നാൽ അങ്ങനെയല്ല അബ്രഹാമിന്റെ കാര്യത്തിൽ സംഭവിച്ചതെന്നുള്ളതറിയാം. ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്നു, ദൈവം വാഗ്ദത്തം ചെയ്ത കാര്യത്തിൽ ദൈവം വിശ്വസ്തനാണ് എന്നുള്ളതാണ് അവർ വിശ്വസിച്ചതായിട്ടുള്ളൊരു കാര്യം. അവരുടെ ആഗ്രഹം ഇല്ലാതെയായിരുന്നു. അവർ പറയുന്നത് ഞങ്ങൾക്ക് ഇസ്മായിൽ ഞങ്ങളുടെ മുമ്പിൽ ജീവിച്ചിരുന്നാൽ മാത്രം മതി, ഇനി ഒരു സന്തതിയൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് അതിനുള്ള ശക്തിയോ പ്രായമോ ഒന്നുമില്ല എന്നുള്ളതായിരുന്നു അവരുടെ കാഴ്ചപ്പാട്. എന്നാൽ അവരുടെ അശക്തിയിലും അല്ലെങ്കിൽ അവരുടെ ശക്തിയില്ലായ്മയിലും ദൈവം അവർക്ക് വാഗ്ദത്തം ചെയ്തപ്പോൾ ദൈവത്തിന്റെ വാഗ്ദത്തത്തിലുള്ള ഒരു വിശ്വാസമാണ് അവർക്കുണ്ടായിരുന്നത്. അല്ലാതെ അവരുടെ എന്തെങ്കിലും സ്വാർത്ഥതയിലോ മോഹങ്ങളിലോ അവരുടെ എന്തെങ്കിലും പ്രാർത്ഥനയിലോ ഉള്ള ഒരു വിശ്വാസമായിരുന്നില്ല. ഇന്നും നമ്മൾ പലപ്പോഴും വിശ്വസിക്കുമ്പോൾ അത് നമ്മളുടെ എന്തെങ്കിലും മോഹങ്ങൾ വെച്ചിട്ട് അത് ദൈവം നൽകുമെന്നുള്ള ഒരു വിശ്വാസമാണ് പലപ്പോഴും നമുക്കുള്ളത്. അത് ശരിയായൊരു വിശ്വാസമല്ല. എന്നാൽ അത് ദൈവത്തിന്റെ വാഗ്ദത്തം കൂടിയാണ് എങ്കിൽ നമുക്ക് ആ വിശ്വാസം തീർച്ചയായിട്ടും ദൈവസന്നിധിയിൽ സ്വീകാര്യമായിട്ടുള്ളൊരു വിശ്വാസമാണ്. ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, തന്നെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അത് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഒരു വിശ്വാസമാണ്, ഒരു ഒരു വാഗ്ദത്തമാണ്. ആ വാഗ്ദത്തത്തിൽ നമുക്ക് തീർച്ചയായിട്ടും വിശ്വസിക്കുവാനായിട്ട് കഴിയും. ദൈവം ഒരിക്കലും വാഗ്ദത്തം മാറ്റുന്നവനല്ല, വാഗ്ദത്തത്തിൽ വിശ്വസ്തനാണ് ദൈവം. അപ്പോൾ നമ്മുടെ എന്തെങ്കിലും ആഗ്രഹം ദൈവത്തോട് പറഞ്ഞിട്ട് ആ ആഗ്രഹം ദൈവം നിറവേറ്റി തരുമെന്ന് വിശ്വസിക്കുന്ന വിശ്വാസമല്ല, അത് അബ്രഹാമിന്റെ വിശ്വാസമല്ല. മറിച്ച് ദൈവം നമുക്ക് നൽകി നൽകിയിരിക്കുന്നതായിട്ടുള്ള വാഗ്ദത്തങ്ങളിൽ നാം വിശ്വസിക്കുമ്പോഴാണ് അത് നമുക്ക് ഉറപ്പായിട്ടും ലഭിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ തന്നെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്നുള്ളത് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതായിട്ടുള്ളൊരു വാഗ്ദത്തമാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളിലും എന്ത് പ്രശ്നങ്ങളിലും നാം ദൈവത്തെ സ്നേഹിക്കുന്നവരാണ് എങ്കിൽ, ആ കർത്താവിൻ്റെ വിളിയിൽ നാം ഉൾപ്പെട്ടവരാണ് എന്നുള്ള ഉറപ്പ് നമുക്കുണ്ടെങ്കിൽ അതെല്ലാം നന്മയ്ക്കാണ് എന്ന് വിശ്വസിച്ച് ദൈവത്തോട് നന്ദി പറഞ്ഞ് നമുക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കും. അത് ദൈവം നൽകിയ വാഗ്ദത്തമാണ് എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ ധാരാളം വാഗ്ദത്തങ്ങൾ നമുക്ക് ദൈവവചനത്തിലുണ്ട്. ചിലപ്പോഴൊക്കെ ഡിസംബർ മുപ്പത്തൊന്ന് ആകുമ്പോഴേക്കും ആളുകൾക്ക് എന്തെങ്കിലും പ്രത്യേക വാഗ്ദത്ത കാർഡുകളൊക്കെ കൊടുക്കുന്നതായിട്ടുള്ള ഒരു രീതി പൊതുവിൽ സഭകളിലൊക്കെ ഉണ്ട്. എന്നാൽ അതൊന്നും ഒരു ശരിയായ പ്രവണതയല്ല. കാരണം ദൈവവചനത്തിലെ ദൈവമക്കൾക്കുള്ള എല്ലാ വാഗ്ദത്തങ്ങളും അത് ദൈവമക്കളാണ് എങ്കിൽ നമുക്ക് എല്ലാവർക്കും എല്ലാ വാഗ്ദത്തങ്ങളും ബാധകമാണ്. ഏതെങ്കിലും ഒരു വാഗ്ദത്വവും പിടിച്ചുകൊണ്ട് ഒരു വർഷം നമ്മൾ മുമ്പോട്ട് ജീവിക്കേണ്ടതായിട്ടുള്ള ആളുകളല്ല. അപ്പോൾ ദൈവമക്കളായിരിക്കുന്ന നമുക്ക് ദൈവം ഒരുക്കിയിരിക്കുന്ന എല്ലാ വാഗ്ദത്തങ്ങളും ക്ലെയിം ചെയ്ത് അതിൽ ആശ്രയിക്കുവാനും വിശ്വസിക്കുവാനും നമുക്ക് തയ്യാറാണെങ്കിൽ ദൈവം അത് നിറവേറ്റി തരും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതായിരുന്നു അബ്രഹാമിന്റെ വിശ്വാസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നു. ശരി, ബഹുജാതികൾക്ക് പിതാവാകും എന്ന് അവൻ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. മാനുഷികമായിട്ട് ആശയ്ക്ക് യാതൊരു വക പ്രസക്തിയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു എന്ന് പറയുന്നത്. വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല, നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ദൈവത്തിന്റെ വാഗ്ദത്തത്തിങ്കൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു. അപ്പോൾ ദൈവം ഒരു കാര്യം നമുക്ക് വാഗ്ദത്തം ചെയ്തിട്ടുണ്ടെങ്കിൽ നാം കടന്നു പോകുന്നതായിട്ടുള്ള പരീക്ഷണങ്ങൾ, പരീക്ഷകൾ, പ്രയാസങ്ങൾ അത് എത്ര വലുതാണെങ്കിലും അത് ആത്യന്തികമായി എൻ്റെ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടുന്നതായിട്ടുള്ള സഭയുടെ നന്മയ്ക്കാണ് എന്ന് നമ്മൾ വിശ്വസിക്കണം. ഒരുപക്ഷെ അത് വിശ്വസിക്കുവാനായിട്ടുള്ള ഒരു സാഹചര്യവും നമ്മളുടെ അടുക്കൽ ഉണ്ടായിരിക്കുകയില്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തുകൊണ്ട് ദൈവം ഇത് അനുവദിച്ചു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരവൊന്നും ഒരുപക്ഷെ നമുക്ക് കിട്ടിയെന്ന് വരില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ദൈവം നന്മയ്ക്കായിട്ട് മാത്രമേ ചെയ്യുകയുള്ളൂ. നാം ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തിൻ്റെ മക്കളായിട്ട് നാം ജീവിക്കുകയും ചെയ്യുന്നവരാണെങ്കിൽ അതെല്ലാം നമ്മുടെ നന്മയ്ക്കായിട്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ദൈവം നമ്മളോട് ദോഷത്താൽ പരീക്ഷിക്കാതെ നമ്മുടെ നന്മയ്ക്ക് വേണ്ടി മാത്രം നമ്മെ വിവിധ പരീക്ഷാ ഘട്ടങ്ങളിലൂടെ കടത്തിവിടുന്നു എന്നുള്ളത് വിശ്വസിക്കാനും അതിൽ ആശ്രയിക്കുവാനും ആശ്വസിക്കുവാനും കഴിയുമ്പോഴാണ് നമുക്ക് ദൈവത്തിന് പ്രസാദകരമായിട്ടുള്ള ഒരു ജീവിതം ഈ ലോകത്തെ ജീവിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ പലപ്പോഴും നമുക്കറിയാം, ഇസ്രായേൽ മക്കൾ ഒരു വീണ്ടെടുപ്പിലൂടെ ഫറവോന്റെ അടിമത്തത്തിൽ നിന്നും വിടുവിക്കപ്പെട്ട് ചെങ്കടൽ കടന്ന് കനാൻ ദേശത്തിലേക്കുള്ള അവരുടെ യാത്രയിൽ അവരായിരിക്കുന്നു. എന്നാൽ ചെങ്കടലിന്റെ കരയിൽ വെച്ച് തന്നെ അവര് പിറുപിറുക്കുവാനായിട്ട് തുടങ്ങി. അവരെത്രയോ ദൈവത്തിന്റെ കരുതലും ശക്തിയും കണ്ടിട്ടാണ്, അത് അനുഭവിച്ചാണ് അവര് ഓരോ നിമിഷവും അവിടെ നിന്ന് പോകുന്നത്. നമുക്കറിയാം, ദൈവത്തിന്റെ ബലമുള്ള കൈയുടെ പ്രവർത്തനങ്ങൾ മിസ്രയീം ദേശത്ത് വെച്ച് തന്നെ അവർ കണ്ടു. ആ രാജാവിന്റെ ഫറവോന്റെ കയ്യിൽ നിന്നും അവരെ വിടുവിച്ചത് ദൈവം എത്രയോ അത്ഭുതം ചെയ്തിട്ടാണ് എന്നുള്ളത് അവർ കണ്ടു. പക്ഷേ അവര് ചെങ്കടലിന്റെ തീരത്ത് വന്നപ്പോൾ അവര് മത്സരിച്ച് പിറുപിറുത്തു. എന്നാൽ ചെങ്കടലിൽ കൂടെ അവർക്ക് വഴിയൊരുക്കി അവർ ചെങ്കടൽ കടന്നു എന്ന് മാത്രവുമല്ല, ഫറവോന്റെ സൈന്യത്തെയും ഫറവോയെയും മുഴുവൻ ആ ചെങ്കടലിൽ മുക്കിക്കൊന്നു. ഇതൊക്കെയും അവർ കണ്ടു. എന്നിട്ടും അവര് ദൈവത്തിൽ വിശ്വസിച്ചില്ല, ദൈവത്തിൽ ആശ്രയിച്ചുമില്ല. മരുഭൂമിയിലെ അവരുടെ പ്രയാണം, കനാൻ ദേശത്തിലേക്കുള്ള അവരുടെ പ്രയാണം എന്ന് പറയുന്നത് പിറുപിറുപ്പിന്റെ ഒരു കാലഘട്ടമായിരുന്നു. കേവലം മൂന്നോ മൂന്നരയോ മാസം കൊണ്ട് എത്തിച്ചേ ചേരാമായിരുന്ന ആ ഒരു യാത്ര അവർക്ക് നാൽപ്പത് നീണ്ട വർഷങ്ങൾ വേണ്ടി വന്നു. ദൈവത്തെ അവിശ്വസിച്ച, ദൈവത്തിന്റെ വാഗ്ദത്തത്തിൽ അവിശ്വസിച്ച ഇരുപത് വയസ്സിന് മേലുള്ള എല്ലാവരും ആ മരുഭൂമിയിൽ ചത്തൊടുങ്ങും വരെ, യോശുവയും കാലേബും ഒഴിച്ച് ബാക്കി എല്ലാവരും മരുഭൂമിയിൽ ചത്തൊടുങ്ങും വരെ അവര് ആ മരുഭൂമിയിൽ അലഞ്ഞു എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ദൈവം വാഗ്ദത്തം ചെയ്ത കാര്യത്തിൽ വിശ്വസ്തനാണ്, ദൈവം കൈവിടുകയില്ല എന്നുള്ളത് നമ്മളുടെയും ഒരു വിശ്വാസമായിരിക്കണം. അത് നമ്മുടെ വിശ്വാസമായി വരണമെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് ഒരു കല്ലിനെയോ കല്ലിനെയോ മണ്ണിനെയോ രൂപങ്ങളെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രകൃതി ശക്തികളെയോ ഏതെങ്കിലും ഇതിഹാസങ്ങളിലെ കഥാപാത്രങ്ങളെയോ അല്ല നാം വിശ്വസിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് വേണം. നാം വിശ്വസിച്ചിരിക്കുന്നത് മരിച്ചവരെ ഉയർപ്പിക്കുകയും ഇല്ലാത്തതിനെയൊക്കെയും ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുകയും ചെയ്ത ഒരു ദൈവത്തിലാണ് നമ്മുടെ വിശ്വാസം എന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് ആവശ്യമാണ്. പലപ്പോഴും നമ്മളുടെ വിശ്വാസം ബലഹീനമായിരിക്കുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് നമ്മൾ വിശ്വസിക്കുന്ന, പലപ്പോഴും നാം വിശ്വസിക്കുന്നതായിട്ടുള്ള ദൈവം ബൈബിളിലൂടെ വെളിപ്പെടുത്തപ്പെട്ട മരിച്ചവരെ ഉയർപ്പിക്കുന്നതോ ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുന്നതോ ആയിട്ടുള്ളൊരു ദൈവത്തിലല്ല. നമ്മുടെ ആഗ്രഹങ്ങൾക്കൊത്ത്, നമ്മുടെ മോഹങ്ങൾക്കൊത്ത് നമ്മെ സഹായിക്കുന്ന ബൈബിളിൽ വിവരിക്കപ്പെടാ വിവരിക്കാത്ത നാം തന്നെ നമ്മളുടെ ഉള്ളിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതായിട്ടുള്ള ഒരു ദൈവസങ്കല്പത്തെയാണ്. ആ ഒരു ദൈവസങ്കല്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്, നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നിൽക്കുന്നതായിട്ടുള്ളൊരു ദൈവമാണ്. പക്ഷെ അത് ബൈബിളിലെ ദൈവമല്ല. ബൈബിളിലെ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്കും ജീവിതത്തിൽ ഏത് പ്രതിസന്ധി വന്നാലും അവർക്ക് പിറുപിറുക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. ആത്യന്തികമായിട്ടുള്ള നന്മയ്ക്ക് മാത്രം അത് ഇടയായി തീരും എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ വാഗ്ദത്തങ്ങൾ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് നമ്മുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളിലും ദൈവത്തിന് മഹത്വം കൊടുക്കാം, അബ്രാഹാം കൊടുത്തതുപോലെ. അവൻ വാഗ്ദത്തം ചെയ്തത് പ്രവർത്തിപ്പാൻ ശക്തനെന്ന് പൂർണ്ണമായി ഉറച്ചു. നമ്മളിലും ഉണ്ടായിരിക്കേണ്ടതായിട്ടുള്ള ഉറപ്പ് എന്ന് പറയുന്നത് അതാണ്. അതുകൊണ്ട് അത് അവന് നീതിയായി കണക്കിട്ടു. അപ്പോൾ അബ്രാഹാമിന് നീതിയായി കണക്കിട്ട ഒരു വിശ്വാസമുണ്ട്, അത് ഈ വിശ്വാസമാണ്. അപ്പോൾ അബ്രഹാമിന് നീതിയായി കണക്കിട്ടതായിട്ടുള്ള അതേ വിശ്വാസമാണ് നമ്മൾക്കും നീതിയായി കണക്കിടേണ്ടതിന് വേണ്ടി വെച്ചിരിക്കുന്ന വിശ്വാസം. ഈ ഒരു വിശ്വാസം നമ്മളിൽ ഇല്ല എങ്കിൽ, അല്ലെങ്കിൽ നമ്മളിൽ ഉളവായിട്ടുള്ളതായ വിശ്വാസം ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വിശ്വാസമാണ് എങ്കിൽ, ആ വിശ്വാസം ഒരിക്കലും നമ്മുടെ നീതീകരണത്തിന് കാരണമല്ല. ആ വിശ്വാസം നമ്മെ നീതീകരിക്കുകയില്ല എന്നുള്ളതും നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. നാം വിശ്വസിക്കുന്ന ദൈവം, ആ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നതായിട്ടുള്ള അവകാശങ്ങൾ, വാഗ്ദത്തങ്ങൾ, നമ്മെ നടത്തുന്ന വഴികൾ, അതിലൊക്കെയും നമ്മുടെ അചഞ്ചലമായിട്ടുള്ള വിശ്വാസം അത് അവന് കണക്കിട്ടു എന്ന് എഴുതിയിരിക്കുന്നത് അവനെ വിചാരിച്ച് മാത്രമല്ല നമ്മെ വിചാരിച്ചു കൂടിയാകുന്നു. അതുകൊണ്ട് അത് അവന് നീതിയായി കണക്കിട്ടു, അവന് കണക്കിട്ടു എന്ന് എഴുതിയിരിക്കുന്നത് അവനെ വിചാരിച്ച് മാത്രമല്ല നമ്മെ വിചാരിച്ചു കൂടിയാകുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസത്തെ അത് നീതീകരണത്തിന് പര്യാപ്തമായിട്ടുള്ളൊരു വിശ്വാസമാണോ എന്ന് നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കുന്നത് ആവശ്യമാണ്. പ്രത്യേകിച്ച് ഈ ഒരു കാര്യത്തിൽ ഊന്നൽ കൊടുത്ത് പറയേണ്ടതായിട്ടുള്ള ആവശ്യം വരുന്നത്, പലപ്പോഴും ഇന്ന് വിശ്വാസം എന്ന് പറയുന്നത് വളരെയേറെ ദൈവവചനത്തിന്റെ പ്രമാണങ്ങളിൽ നിന്നും മാറി ഓരോരുത്തർക്കും അല്ലെങ്കിൽ ഓരോ പ്രാസംഗികർക്കും അവരവർ പ്രസംഗിക്കുന്നതായിട്ടുള്ളൊരു വിശ്വാസം, ഓരോ സഭകൾക്കും അവരവർ പ്രസംഗിക്കുന്നതായിട്ടുള്ള വിശ്വാസം, പിന്നെ ഇതൊക്കെ കേൾക്കുന്നതായിട്ടുള്ള ആളുകളിൽ രൂപപ്പെടുന്നതായിട്ടുള്ള മറ്റൊരു വിശ്വാസം എന്നുള്ള നിലയിൽ വിശ്വാസം തന്നെ വളരെയേറെ അധപ്പതിച്ചു പോയിട്ടുണ്ട് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മരണത്തിന് ഏൽപ്പിച്ചും നമ്മുടെ നീതീകരണത്തിനായി ഉയർപ്പിച്ചുമിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവരിൽ വിശ്വസിക്കുന്ന നമുക്കും കണക്കിടുവാനുള്ളതാകയാൽ തന്നെ. അപ്പോൾ എന്താണ് നമുക്ക് കണക്കിടുവാനായിട്ടുള്ളത്? നമുക്ക് കണക്കിടുവാനായിട്ടുള്ളത് ദൈവത്തിന്റെ നീതിയാണ്. അപ്പോൾ വീണ്ടും പൗലോസ് അപ്പോസ്തലൻ ഇവിടെ പറയുകയാണ്, നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മരണത്തിനെ ഏൽപ്പിച്ച്. നമ്മുടെ പാപത്തിന്റെ പരിഹാരം എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവിന്റെ കാൽവരിയിലെ യാഗത്താലാണ്. അതിൽ മാത്രമാണ് നമ്മുടെ പാപപരിഹാരമുള്ളത്. എന്നാൽ നമ്മുടെ നീതീകരണം എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവിന്റെ യേശുക്രിസ്തുവിനെ പിതാവായ ദൈവം ഉയർപ്പിച്ചതിലൂടെയാണ് നമ്മുടെ നീതീകരണം സാധ്യമായിരിക്കുന്നത്. കാരണം കർത്താവിൻ്റെ ആ യാഗമരണത്തെ, നമുക്ക് വേണ്ടിയുള്ള ആ പാപയാഗ മരണത്തെ ദൈവം സ്വീകരിച്ചു എന്നുള്ളതിൻ്റെ തെളിവായിട്ടാണ് കർത്താവിനെ മരിച്ചവരിൽ നിന്നും പിതാവായ ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചത്. പിന്നീട് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നീതി, താൻ ജീവിച്ചതായിട്ടുള്ള ആ നീതിയാണ് അവനിൽ വിശ്വസിക്കുന്നതായിട്ടുള്ള നമുക്കെല്ലാവർക്കും കണക്കിടുന്നത്. അതുകൊണ്ടാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിനാലാണ് നമ്മുടെ നീതീകരണം എന്ന് പറയുന്നത്. കർത്താവിൻ്റെ മരണത്തെ അല്ലെങ്കിൽ യാഗത്തെ ദൈവം അംഗീകരിച്ചു എന്നുള്ളതിൻ്റെ തെളിവായിട്ട് ദൈവം പിതാവ് പുത്രനെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ആ പുത്രനിൽ വിശ്വസിക്കുന്ന നമ്മെ എല്ലാവരെയും ആ പുത്രനിലൂടെ കാണുകയും പുത്രനിലുള്ള നീതിയും വിശുദ്ധിയും വീണ്ടെടുപ്പുമെല്ലാം നമുക്ക് ദൈവം നൽകുകയും ചെയ്തു. ഇതാണ് നമ്മെ സംബന്ധിക്കുന്ന ദൈവിക പരിപാടിയുടെ വിശദീകരണം. പൗലോസ് അപ്പോസ്തലൻ ഓരോ അധ്യായത്തിലൂടെയും വിശദമായി അതിനെ കൊണ്ടുവന്ന് നമ്മെ ഓരോരുത്തരെയും ബോധ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, വിശ്വാസത്താലുള്ള നീതീകരണം, രക്ഷ എന്ന് പറയുന്നത് അത് ഒരു വലിയ മനോഹരമായ ദൈവിക പരിപാടിയാണ്.
ഇന്ന് ലോകത്തിൽ ക്രിസ്തീയ മാർഗമൊഴിച്ച് ലോകത്തില് ഒരു മതങ്ങളും പ്രസംഗിക്കാത്ത ഒരു വിഷയമാണ് വിശ്വാസത്താലുള്ള നീതീകരണം എന്ന് പറയുന്നത്. എല്ലാവരും പ്രവൃത്തിയാലുള്ള, എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് പ്രവൃത്തിയാലുള്ള മോക്ഷം എന്നുള്ള ഒരു കാര്യമാണ്. അതിനുവേണ്ടി വിവിധ തരത്തിലുള്ള പ്രവൃത്തികൾ എല്ലാ മതങ്ങളിലും അവരുടെ മത നേതാക്കന്മാരൊക്കെ അത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ധാരാളം പ്രവൃത്തികളുണ്ട്. അപ്പോൾ പ്രവൃത്തികളിലൂടെ ദൈവത്തെ പ്രസാദിപ്പിച്ച് മോക്ഷം പ്രാപിക്കുക എന്നുള്ളതാണ് ലോകത്തിലെ എല്ലാ മതങ്ങളുടെയും പ്രത്യേകത, പഠിപ്പിക്കൽ എന്ന് പറയുന്നത്. എന്നാൽ ക്രിസ്തീയാനികൾ എന്ന് വിളിക്കപ്പെടുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും പ്രവൃത്തികളാലുള്ള രക്ഷയാണ് പഠിപ്പിക്കുന്നത്. എന്നാൽ അത് വചനത്തിൽ നിന്നും എത്രയോ ദൂരെയാണ് എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒരു മനുഷ്യന്റെ പ്രവൃത്തിയാൽ ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായിട്ട് ഒരിക്കലും കഴിയുകയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കാരണം മനുഷ്യൻ അവൻ തന്നെ ഒരു പാപിയായി തീർന്നതുകൊണ്ട് അവൻ സ്വീകാര്യനല്ലാതിരിക്കുന്നിടത്തോളം കാലം അവന്റെ പ്രവൃത്തികൾ ദൈവത്തിന് സ്വീകാര്യമല്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും കേന്ദ്ര വിഷയം എന്ന് പറയുന്നത്. നമ്മൾ ഹാബേലിനെ കുറിച്ചും കയ്യിനെ കുറിച്ചും നമ്മൾ വായിക്കുമ്പോൾ ദൈവം കയ്യിനിലും അവൻ്റെ യാഗത്തിലും പ്രസാദിച്ചില്ല, ഹാബേലിലും അവൻ്റെ യാഗത്തിലും പ്രസാദിച്ചു. മനുഷ്യൻ പാപിയായിരിക്കുന്നത് കൊണ്ട് പാപിയുടെ പാപിയെ ദൈവത്തിന് സ്വീകാര്യമല്ല എന്നുള്ളത് കൊണ്ട് ഒരു പാപിയുടെ പ്രവർത്തനങ്ങളൊന്നും ദൈവസന്നിധിയിൽ അവനെ നീതീകരിക്കുവാനായിട്ട് പര്യാപ്തമല്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പോൾ ബൈബിളിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നതായിട്ടുള്ള വിശ്വാസത്താലുള്ള നീതി എന്ന് പറയുന്നത് ഒരു മനോഹരമായ ദൈവിക ക്രമീകരണമാണ്. ഒരു മതത്തിനും വാഗ്ദത്തം ചെയ്യുവാനായിട്ട് അങ്ങനെയൊന്നില്ല. ഇതാണ് സത്യം. അത് മനസ്സിലാക്കുവാൻ ദൈവം നമ്മെ എല്ലാവരെയും കാലാകാലങ്ങളിൽ സഹായിച്ചു. അതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. അവന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.